വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത് പിന്നെ നമ്മൾ ബ്രൂഡർ സെറ്റാക്കേണ്ട പരിപാടി. നമുക്ക് കുറച്ച് കാടക്കോഴിയിലെ കുഞ്ഞുങ്ങൾ വരാനുണ്ട്, വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വരാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ പിന്നെ ബ്രൂഡർ സെറ്റാക്കി വെക്കണം. അപ്പം ബ്രൂഡർ എങ്ങനെ സെറ്റാക്കും എന്നുള്ളതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ആദ്യമായിട്ട് പിന്നെ ഇത് വാഷിംഗ് മെഷീൻ്റെ കാർഡ്ബോർഡിൻ്റെ ബോക്സാണ് എടുത്തിട്ടുള്ളത്. അതിന് റൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നടുക്കൂട്ടം നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കണം. നമ്മൾ നടുക്കൂട്ട കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തിട്ട് ഇതേമാതിരി ഇങ്ങനെ തുറന്ന് വെക്കുക. പരിപാടി ആൾക്കൊക്കെ അറിഞ്ഞാണ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. സൗണ്ട് ക്ലിയർ അല്ല, തൊണ്ടവേദനയെല്ലാം ആയിട്ട് അങ്ങനെ സൗണ്ടെല്ലാം അടച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ നമുക്കിനി വേണ്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അളവിൻ്റെ നേരെ പകുതിയായിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കണം. കാരണം എന്നാലേ നമുക്ക് കുറച്ച് വലിയ റൗണ്ട് പിന്നെ ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൻ്റെ നേരെ പകുതി കൂട്ടം നമ്മളത് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. നമ്മൾ നേരെ ഈ പകുതി കൂട്ട കട്ട് ചെയ്തെടുക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാടയും പരിപാടിയെല്ലാം മുകളിലാണ്. അപ്പോൾ നമുക്ക് നേരെ ഇത് എടുത്തിട്ട് മുകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കാർഡ്ബോർഡിൻ്റെ ബോക്സെല്ലാം എടുത്തിട്ട് നമ്മൾ മേലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കാടേൻ്റെ കൂട്. ഇവിടെ മുട്ടയിടുന്ന കാടകളെല്ലാം ഇവിടെയാണുള്ളത്. ഇതെല്ലാം നമ്മൾ രണ്ട് ബാച്ച് കാടകളാണ്. ഒന്ന് ഇപ്പുറത്തത് ആദ്യത്തെ പിന്നെ ബാച്ചിലുള്ളതും തൊട്ടപ്പുറത്തുള്ളത് ഇപ്പോൾ രണ്ടാമത്തെ ബാച്ചിലുള്ളതും. അപ്പോൾ ഇനി നമ്മൾ മൂന്നാമത്തെ ബാച്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ പിന്നെ ബ്രൂഡർ ഉണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഇനി കാർഡ്ബോർഡ് എടുത്തിട്ട് ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം ഇങ്ങനെ ആക്കിയിട്ട് എൻ്റെ കണ്ണാട താഴെ പോയി ഇതിലും കുറച്ച് വെക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈപ്പിലേക്ക് വെക്കുക. ഇത് ശരിക്കും സ്റ്റാൻഡിങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സാധനം കട്ട് ചെയ്ത് കളയാണ്ടുന്നത്. കറക്റ്റായിട്ട് ഈ ഒരു ഭാഗത്തിലേക്ക് കിട്ടി. ബാക്കി വരുന്ന പീസ് നമ്മളിവിടെ യോജിപ്പിച്ചിട്ട് അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് അകത്തേക്ക് വെക്കുക. ഏകദേശം ഒരു റൗണ്ട് ടൈപ്പിൽ കിട്ടും. നമ്മൾ ഇതിനി ഇവിടെ ഒന്ന് ക്ലിപ്പ് ചെയ്യണം. ഒരു കമ്പി വെച്ച് കെട്ടി കൊടുക്കുവോ, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടുന്നൊരു ചെറിയൊരു വയർ വെച്ചിട്ട് കെട്ടുന്ന ആണ് പരിപാടി. അവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുക. കുറച്ച് ബെൻഡാക്കി ഇത് റൗണ്ടാക്കി വെക്കാം. പരമാവധി റൗണ്ട് ഒരു റൗണ്ട് കിട്ടുന്ന തരത്തിൽ ആക്കി വെക്കണം.
ഏകദേശം ഒരു വട്ടത്തിലായിട്ടുണ്ട്. ഇത് ഏകദേശം ഇപ്പം ഇതിൻ്റെ അകത്ത് ഇരുന്നൂറ് കുഞ്ഞുങ്ങളോളം നമുക്ക് പിന്നെ ഇതിൻ്റെ അകത്ത് ഈ ഒരു ഇതിൽ ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ ഇതിൻ്റെ അകത്ത് പേപ്പർ വിരിച്ച് കൊടുക്കണം. കംപ്ലീറ്റ് പേപ്പർ വിരിച്ച് റെഡിയാക്കണം. ഒരു ചെറിയ ഗ്യാപ്പ് പോലും സൈഡിലേടി ഉണ്ടാകരുത്. കാരണം ചെറിയ കാടക്കുഞ്ഞുങ്ങളായതുകൊണ്ട് പിന്നെ അതിൻ്റെ ഇടയിലൂട്ടിയെല്ലാം പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എല്ലാ ഗ്യാപ്പുകളും അടക്കണം. പിന്നെ നല്ലോണം പേപ്പർ വിരിക്കണം. ഇല്ലെങ്കിൽ എന്നാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കാഷ്ടം വീഴുന്നതിനനുസരിച്ച് ഇത് വെള്ളമെല്ലാം തട്ടുമ്പോൾ പിന്നെ എപ്പോഴും വെള്ളപ്പറ്റി ഈർപ്പായിരിക്കും. അപ്പം ഫംഗസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നല്ല നല്ലോണം പേപ്പർ വിരിച്ച് വെക്കണം. അതുപോലെ തന്നെ ദിവസം ഒരു രണ്ട് നേരം കിടക്കണേ പേപ്പർ, ആദ്യത്തെ ഒരാഴ്ച രണ്ട് നേരം കിടക്കണേ പേപ്പർ മാറ്റിക്കൊണ്ടിരിക്കുകയും വേണം. അപ്പോൾ നമ്മളെ പിന്നെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്യണം. അപ്പോൾ ഒരു നൂറ് കോഴിക്ക് പിന്നെ ഒരു നൂറ് വാട്ട്സാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ലൈറ്റ് നടുക്ക് കെട്ടാൻ വേണ്ടിയിട്ടൊരു പട്ടിക പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ നമ്മൾ ബൾബ് തൂക്കിയിടുക. കോഴീൻ്റെ കുഞ്ഞുങ്ങളെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് വിരിഞ്ഞില്ല. ഇതിപ്പോൾ ഏകദേശം ഒരു എൺപത്തഞ്ച് തൊണ്ണൂറെണ്ണങ്ങളേ ഉള്ളൂ. പിന്നെ ബാക്കി കുറച്ച് നാളെ വിരിയാനുണ്ട്. അപ്പോൾ നമ്മളിപ്പം വിരിഞ്ഞെടുത്തോളം ഇങ്ങനെ എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ അവർക്ക് ഗ്ലൂക്കോസ് എല്ലാം കൊടുക്കണം. നമ്മൾ ഫസ്റ്റ് തന്നെ കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ അകത്ത് ഗ്ലൂക്കോസിൻ്റെ പൊടി കുറച്ചിട്ട് കൊടുക്കും. അതിനകത്ത് കുറച്ച് ജില്ലി ഇടണം, കാരണം ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ അതിൻ്റെ അകത്ത് വീണിട്ട് ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ഗ്യാപ്പ് വെച്ചിട്ട് ബാക്കി കംപ്ലീറ്റ് ജില്ലീൻ്റെ പീസ് ഇട്ടിട്ട് നിറയ്ക്കണം. ഇല്ലെങ്കിൽ കുട്ടികൾ വെള്ളത്തിൽ വീണിട്ട് നനഞ്ഞിട്ട് ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സൈഡിൽ മാത്രമേ വെള്ളം വെക്കാൻ പാടുള്ളൂ. പിന്നെ ബൾബിൻ്റെ അടുത്തായിട്ട് വെള്ളം വെക്കാൻ പാടില്ല. നമ്മൾ മേലയിൽ നെറ്റെല്ലാം വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. കാരണം പൂച്ച അങ്ങനത്തെ സാധനങ്ങളൊന്നും വന്ന് വലിക്കാണ്ടിരിക്കാനോ അതേപോലെ കുറച്ച് വലുതായിട്ടാകുമ്പോൾ ഇവർ പറക്കാൻ തുടങ്ങും. അങ്ങനെ പറക്കാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ മേലിൽ നെറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ അതിൻ്റെ അകത്തേക്ക് ഇറക്കി വിടാം.
ഇനി കുറച്ചും കൂടി വിരിയാനുണ്ട് അത്രേ. ഇപ്പം ആദ്യം വിരിഞ്ഞത് നമ്മളിങ്ങ് എടുത്തിട്ട് വന്നതാണ്. നമ്മൾ കൂടിൻ്റെ എല്ലാ ഭാഗത്തായിട്ട് കുറച്ച് സ്റ്റാർട്ടർ വിതറി കൊടുക്കുന്നുണ്ട്. ആദ്യം ആദ്യം കുറച്ച് വിതറി കൊടുക്കുക തന്നെ വേണം, പാത്രത്തിൽ വെക്കാൻ പാടില്ല. ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ പിന്നെ പാത്രത്തിൽ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ, തീറ്റ പാത്രത്തിൽ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. അത്ര വരെ കുറച്ച് കുറേശ്ശെ കുറേശ്ശനായിട്ട് ഒരു നാലഞ്ച് നേരമായിട്ട് പാത്രത്തിൽ അല്ല ഇത് ഇതിൻ്റെ അകത്തേക്ക് തന്നെ വിതറി കൊടുക്കണം. കുറച്ച് ആൾക്കാർ വെള്ളം കഴി കുടിക്കാനെല്ലാം വന്ന് നോക്കുന്നുണ്ട്. ഓരോരോ ആൾക്കാർ അവിടെ നിന്നെല്ലാം കൊത്തി കൊത്തി നോക്കി തിന്നുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബൾബ് ഒരുപാട് താഴ്ന്നു പോകരുത്, അതുപോലെ ഒരുപാട് ഉയർ ഉയർന്നും പോകാൻ പാടില്ല. കാലാവസ്ഥക്കനുസരിച്ച് അതൊരു എട്ടിഞ്ച് എട്ടിഞ്ചിന് മേലോട്ടേക്ക് ഒരടി വരെ അങ്ങനെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. കാരണം ചൂട് ഓവറായാലും പ്രശ്നമാണ്, ചൂട് കുറഞ്ഞാലും പ്രശ്നമാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ബൾബ് സെറ്റ് ചെയ്യുന്ന കാര്യം. അതേപോലെ തന്നെ നല്ല തണുപ്പും മഴയെല്ലാം എക്സ്ട്രാ ഒരു ബൾബും കൂടി കത്തിക്കണം. ഞാൻ ഇവിടെ രണ്ട് ഹോൾഡർ വെച്ചിട്ടുണ്ട്. അത് പിന്നെ നല്ല മഴയാണെങ്കിൽ ഒരു ബൾബും കൂടി ഇടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം തൽക്കാലം ഒരു നൂറിൻ്റെ ബൾബാണ് ഇട്ടിട്ടുള്ളത്, നൂറ് വാട്ട്സിൻ്റെ ബൾബാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ ഒരു അറുപത് വാട്ട്സിൻ്റെ ബൾബും കൂടി ഇട്ടിട്ട് പിന്നെ ചൂട് ഏകദേശം കറക്റ്റ് കൺട്രോൾ ചെയ്യണം. അപ്പം നമ്മളെ കാടക്കുഞ്ഞുങ്ങളെല്ലാം ഉഷാറായിട്ട് ഓടിച്ചാടി നടക്കുന്നുണ്ട്. ഓരോരോ ആൾക്കാർ വെള്ളം കുടിക്കുന്നു, കുറച്ച് ആൾക്കാർ തീറ്റ കഴിക്കുന്നു. അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പം ചൂടെല്ലാം ഏകദേശം കറക്റ്റാണ്. അതാണ് പിന്നെ ചൂ പിന്നെ ലൈറ്റിൻ്റെ താഴെ കൂ കൂനെ കൂടി നിൽക്കാണ്ട് എല്ലാം നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഈ കുഞ്ഞു വീഡിയോ പിന്നെ ബ്രൂഡർ ഉണ്ടാക്കുന്ന ഈ ഒരു കുഞ്ഞു വീഡിയോ, ബ്രൂഡർ ഉണ്ടാക്കുകയും അതേപോലെ തന്നെ അതിൻ്റെ അകത്തേക്ക് കുഞ്ഞുങ്ങളെല്ലാം കൊണ്ടിടുകയും ചെയ്യുന്ന ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ അടുത്ത വീഡിയോ വരുന്നത് വരെ ബായ്.